സാഹിത്യ അക്കാദമി ഹാളിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വെച്ചു.
ഉം. ഉം.
അപ്പോൾ കുറേ സ്റ്റാർസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ.
ഉം. ഉം.
അത് കഴിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഒരു ടീം വന്നിട്ട് പറഞ്ഞു, ചാലക്കുടിയിലുള്ള ടീം വന്നിട്ട് പറഞ്ഞു, മണിച്ചേട്ടൻ്റെ ഈ ആംബുലൻസിന് മുമ്പ് ഒന്ന് അനൗൺസ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ചാലക്കുടിയിലൊരു കൗൺസിലറും കൂടി ഉണ്ടായി, പേര് ഞാൻ ഓർക്കണില്ല.
ആ.
അപ്പോൾ അതിനെന്താ ചെയ്യാന്ന് പറഞ്ഞു. നമുക്ക് ചെയ്യാൻ പറ്റണത് ആ സമയത്ത് അതല്ലേ ഉള്ളൂ, മണിച്ചേട്ടന് വേണ്ടിയിട്ട് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഞാനും കൗൺസിലറും കൂടിയിട്ട് മാറി മാറിയാണ് ചാലക്കുടി എത്തണ വരെ.
ആ. അതെ. ആ ആ.
അതായത് മലയാള സിനിമയിലെ കലാഭവൻ മണി സംഭവങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനം ഈ വാഹനത്തിൻ്റെ തൊട്ടു പുറകിലായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വഴിയൊരുക്കുക, വേദിയൊരുക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അനൗൺസ്മെൻറ്റ് ചെയ്ത് വരണേ.
ഓ.
ഈ സംഭവം ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ പോട്ട ജംഗ്ഷൻ വരെ എത്താൻ പറ്റുള്ളൂ, അത്രയ്ക്കും രണ്ട് സൈഡിലും. അപ്പോഴാണ് മണിച്ചേട്ടൻ്റെ ഒക്കെ ഒരു വേറെ ഒരു നടന്മാർ നടനും മരിച്ചിട്ട് ഇങ്ങനെ ഒരു ഇത് ഞാൻ കണ്ടിട്ടില്ല. രണ്ട് സൈഡിലെ ആളുകൾ നിന്ന് കരയാണ്. ചാലക്കുടിയിലൊക്കെ എൻ്റെ അമ്മായിയുടെ മോളൊക്കെ ചാലക്കുടിയിൽ അവള് പോട്ടയിൽ അവൾക്ക് അവിടുന്ന് എളുപ്പം അങ്ങനെ കട കടന്നു വരാൻ പറ്റും. അപ്പോൾ അവൾക്ക് അവിടെ നിന്ന് നട റോട്ടിൽ നിന്ന് കരയണ ഒരു സംഭവം.
മണിച്ചേട്ടൻ്റെ ഡെഡ് ബോഡിയുള്ള ആ വാഹനത്തിന്റെ മുന്നിലാണോ നിങ്ങൾ പോകുന്നത്?
ആ വാഹനത്തിന് മുമ്പിൽ പോണു, ഒരു ജീപ്പിലാണ് പോണത്.
മുമ്പിലാണല്ലോ, ജീപ്പിലാണല്ലോ. ഓ ശരി ശരി.
ആ എന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ പറയാനുള്ളത് എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് മണിക്കൂടാരത്തിൽ തിരക്കെന്ന് പറഞ്ഞാൽ ഗംഭീര തിരക്കാണല്ലോ. അപ്പോൾ ഗേറ്റൊക്കെ പൂട്ടിയിട്ട് സ്റ്റാറുകളൊക്കെ വന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ബിജുക്കുട്ടൻ ചേട്ടൻ വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഭയങ്കര തിരക്കാ ചേട്ടാ. അങ്ങനെ നമ്മുടെ ബീന ആൻ്റണി ചേച്ചിയുടെ ഹസ്ബൻഡ് മനോജ് ചേട്ടനൊക്കെ വന്നിട്ട് ചോദിച്ചു, ഞാൻ രക്ഷയില്ല. അപ്പം ഞാനെന്ത് ചെയ്യുന്നു വെച്ചാൽ എനിക്ക് എന്തായാലും അതൊരു എന്താ പറയുക വെച്ചാൽ ഒരു പ്രത്യേക ഒരു ഇത്രയും പെരുത്ത ആളുകളുടെ ഉള്ളിൽ ഗേറ്റ് ചാടി ഞാൻ, പോലീസുകാരുണ്ട്, പോലീസുകാരൊക്കെ ഇങ്ങനെ നിൽക്കണം. ഞാൻ ഈ മണിക്കൂടാരത്തിൻ്റെ ഗേറ്റ് ചാടിയിട്ട് കിടക്കുമ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ്, ഒരു റൗണ്ട് പോലീസുകാർ, അതിൻ്റെ ബാക്കിൽ പോലീസുകാർ, പിന്നെ മുകളിലൊക്കെ ചാനൽ ക്യാമറകൾ കംപ്ലീറ്റ് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ബാക്കിൽ നിൽക്കണ പോലീസുകാരനോട് സാറേക്കൊന്ന് അവസാനമായിട്ടൊന്ന് കാണാൻ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, നീ കണ്ടില്ലേ ഈ തിരക്കിൻ്റെ ഉള്ളിൽ എങ്ങനെയാടാ ഞങ്ങൾ അത് കാണാൻ പറ്റുക എന്നൊക്കെ വെച്ചിട്ട് കുറച്ച് ഇതൊക്കെ പറഞ്ഞു. പക്ഷെ അവർക്ക് എന്താ തോന്നിട്ടാന്നറിയില്ല, അവരിങ്ങനെ കൈ പിടിച്ചിട്ട് എല്ലാവരും കൈ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ഈ കൈ പെട്ടെന്നൊരു പോലീസുകാരങ്ങനെ അയച്ചു തന്നു. ഇതൊക്കെ ഉണ്ടായത് ഞാൻ ഇങ്ങനെ ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പതുക്കെ ഞാൻ കടന്ന് മണിച്ചേട്ടൻ്റെ അടുത്ത് പോയപ്പോൾ ആളെ രാമച്ചത്തിൽ ഇങ്ങനെ വെക്കണം.
ഉം.
വെച്ച വെച്ച് എന്നിട്ട് അതായത് സ്ഫുടം തീ കൊളുത്താനുള്ള പരിപാടിയിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ആളുടെ കാലുമ്പത് ഇങ്ങനെ പിടിച്ചു. കാലുമ്പ് ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ എനിക്ക് എന്താ പറയുമെങ്കിൽ എന്താ ചെയ്യാമോ, കരച്ചിലെന്ന് പറഞ്ഞാൽ ഗംഭീര കരച്ചിൽ. അപ്പോൾ മണിച്ചേട്ടൻ്റെ അനിയൻ വിദ്യാധരൻ ചേട്ടൻ കൊടകരയുള്ളത് ആളൊക്കെയാണ് എന്നെ പിടിച്ചുകൊണ്ട് പോയത്. ആ പിടിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞ് നോക്കി ഇങ്ങനെ നോക്കി രാമകൃഷ്ണൻ നിന്നും ഭയങ്കര കരച്ചിൽ. അപ്പോൾ എന്നെ പിടിച്ചുകൊണ്ടുപോയത് അവരാണ്. അപ്പോൾ ഇത് ഞാൻ ഇതൊന്നും അറിയില്ല. എന്നിട്ട് ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവർ പറയണ്, എന്ത് കരച്ചില കരയുണ്ടായെന്ന് ചോദിക്കണ്.
ഉം.
അപ്പം ഞാൻ അത് എന്തേന്ന് വെച്ചു. അപ്പോൾ ഈ വാർത്ത വായിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ഞാൻ കരയണത് കറുത്ത ഷർട്ടിട്ട് തൊഴുത് കരയണ സംഭവമൊക്കെ കാണിച്ച കാണിക്കുന്നുണ്ടായിരുന്നു.
കാണിക്കുന്നുണ്ട്. ഓ ശരി ശരി. ഓ.
അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. അതൊക്കെ അതൊക്കെ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഇപ്പോഴും സ്റ്റേജിൽ കയറുമ്പോൾ മണിച്ചേട്ടൻ്റെ സംഭവം അനൗൺസ് ചെയ്ത് ഷൈജമണിയുടെ ഇപ്പോൾ പാട്ടെന്നും പറഞ്ഞിങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്നൊരു മണിച്ചേട്ടൻ്റെ ഒരു സംഭവം അവിടെ ഉണ്ടാവണ പോലെ എനിക്ക് തോന്നുക.